ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ മലയാള സിനിമയിലെ തന്നെ ഏറ്റവും നല്ല പ്രഗത്ഭനായ സംവിധായകനാണ് ശ്യാമപ്രസാദ്. എല്ലാവർക്കും അറിയാം അല്ലേ? ശ്യാമപ്രസാദിൻ്റെ സിനിമകൾ അത് ഗംഭീരമായിരിക്കും. അപ്പോൾ ശ്യാമപ്രസാദിൻ്റെ പുതിയൊരു വീഡിയോ, ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്. അത് ഞാൻ കാണാനിടയായി. പലരും കണ്ടിരിക്കാം. ഇപ്പം അത് ട്രെൻഡിങ് ആണ്, സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആണ്. അതിൽ അദ്ദേഹം പറയുന്നത് എന്താണെങ്കിൽ, മമ്മൂക്കയുമായിട്ട് അദ്ദേഹം സിനിമ ചെയ്തിട്ടുണ്ട്, മോഹൻലാലായിട്ട് സിനിമ ചെയ്തിട്ടില്ല. പക്ഷേ മമ്മൂക്ക പുതിയ പുതിയ കഥാപാത്രങ്ങളെ കണ്ടെത്തുകയും പുതിയ രീതിയിലുള്ള സിനിമകളിൽ അഭിനയിക്കുകയും ഒരു കംഫർട്ട് സോണിൽ നിന്നും പുറത്ത് കടക്കാൻ പറ്റുന്ന ഏക നടൻ മമ്മൂക്ക മാത്രമാണെന്നാണ് പറയുന്നത്. അതായത് നമുക്ക് മറ്റുള്ള നടന്മാർക്ക് മോഹൻലാലിനൊക്കെ നല്ല ഗ്രേറ്റ് നടനാണ് ഒക്കെ സംബന്ധിച്ച് നമ്മളത് കുറ്റം പറയാനല്ല വന്നിട്ടുള്ളത് കേട്ടോ. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്ത് കിടക്കാറില്ല. ആൾക്ക് സ്ഥിരമായി കിട്ടുന്ന കഥാപാത്രങ്ങൾ, ആളുടെ സ്ഥിരമായുള്ള ശൈലിയുള്ള സിനിമകളിൽ മാത്രം ആൾ അഭിനയിക്കാറുള്ളൂ. വളരെ തുച്ഛമായുള്ള സിനിമകളിൽ മാത്രം അദ്ദേഹം തൻ്റെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്ത് കടന്നുള്ള സിനിമകൾ ചെയ്തിട്ടുള്ളൂ. പക്ഷേ മമ്മൂക്ക സ്കൂള് വിട്ടതുപോലെ, സ്കൂള് വിടുക എന്ന് പറഞ്ഞാൽ അറിയോ നിങ്ങൾക്ക്? സ്കൂള് വിടുക എന്ന് പറഞ്ഞാൽ അത്രമാത്രം എന്നാണ് അർത്ഥം. തൃശ്ശൂർ ഭാഷയിൽ സ്കൂള് വിടുക എന്ന് പറഞ്ഞാൽ സ്കൂളിൽ നിന്ന് വിട്ട് കഴിഞ്ഞാൽ സ്കൂളിൽ ആയിരക്കണക്കിന് കുട്ടികൾ അല്ലെങ്കിൽ നൂറുകണക്കിന് കുട്ടികൾ ഇങ്ങനെ പുറത്തേക്ക് ഓടും സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ, അല്ലേ? ബെല്ലടിച്ചാൽ കൂട്ടമണി അടിച്ചു കഴിഞ്ഞാൽ കുട്ടികളൊക്കെ ഓടും പുറത്തേക്ക്. അതേപോലെയാണ് മമ്മൂക്ക. മമ്മൂക്ക അത്രമാത്രം സിനിമകളിൽ കംഫർട്ട് സോണിൽ നിന്ന് കടന്നുള്ള സിനിമകൾ ചെയ്തിട്ടുണ്ട്. ആൾക്ക് കംഫർട്ട് ശരിക്കും പറഞ്ഞാൽ കംഫർട്ടല്ലാത്ത സിനിമകളാണ് ശരിക്കും പറഞ്ഞാൽ കളങ്കാവലായിക്കോട്ടെ, ഉണ്ടയായിക്കോട്ടെ, റൊഷാക്കായിക്കോട്ടെ, നൻപകൽ നേരത്തായിക്കോട്ടെ, ഭ്രമയുഗമായിക്കോട്ടെ, ഈ സിനിമകളൊക്കെ ആളുടെ കംഫർട്ട് സോണിൽ നിന്നും ചാടിയുള്ള സിനിമകളാണല്ലോ സിനിമകളൊക്കെ. അതായത് ഈ അടുത്ത കാലത്ത് ചെയ്തിട്ടുള്ള എല്ലാ സിനിമകളും കംഫർട്ട് സോണിൽ നിന്ന് ചാടിയില്ല. അതേപോലെ പണ്ടത്തെ സിനിമകളാണെങ്കിൽ ഈ പറഞ്ഞ മൃഗയായാലും, എന്താ പറയുക, പൊന്തന്മാടായാലും, വിധേയനായാലും, പാലേരി മാണിക്കായാലും, സൂര്യമാനസായാലും എല്ലാ സിനിമകളും അങ്ങനെയുള്ള സിനിമകളൊക്കെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തേക്ക് കടന്നുള്ള സിനിമകളാണ്. അത് ലാലേട്ടൻ ഒരിക്കലും ചെയ്യാൻ സാധിക്കില്ല. ലാലേട്ടൻ ആളുടെ പറ്റുന്ന സംഭവങ്ങൾ മാത്രമേ ചെയ്യാറുള്ളൂ. എന്നിട്ടും ആളെ പേര് മോഹൻലാൽ കംപ്ലീറ്റ് ആക്ടർ എന്നാണ് മോഹൻലാൽ ഫാൻസുകാരും വിളിക്കുന്നത്, കംപ്ലീറ്റ് ആക്ടർ എന്നാണ്. ഇപ്പോൾ പുതിയൊരു പേര് ഗോഡ് ഓഫ് ഇന്ത്യൻ സിനിമയാണ് എന്നുള്ള പേരൊക്കെ കിട്ടുന്നുണ്ട്. ഒന്നുമില്ല, ഞാൻ കളിയാക്കിയല്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ആ വീഡിയോ കാണാം.
പുതിയ പ്രമേയങ്ങൾ, പുതിയ ചിത്രീകരണ രീതികൾ, ഇതെല്ലാം ആഗ്രഹിക്കുന്ന ആളുകളാണ് രണ്ടുപേരും. പ്രത്യേകിച്ചും ശ്രീ മമ്മൂട്ടി, കാരണം ഞാൻ അദ്ദേഹത്തെ വർക്ക് ചെയ്തിട്ടുള്ളൂ, ശ്രീ മോഹൻലാൽ ഇതുവരെ വർക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് പുതിയ പ്രമേയങ്ങൾക്കുള്ളൊരു വളരെ നിരന്തരമായ വളരെ ആത്മാർത്ഥമായിട്ടുള്ളൊരു എഫർട്ട് മമ്മൂക്കയുടെ ഭാഗത്തുണ്ടാവാറുണ്ട്. അത് ഇന്നും നമുക്കത് കാണാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ പ്രൊഡക്ഷൻസ് വരെ നമുക്കത് കാണാവുന്നതാണ്. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണെന്ന് തോന്നുന്നു. ഒരു കംഫർട്ട് സോണിൽ നിന്നും പുറത്ത് കടന്ന് പയറ്റാനുള്ള ഒരു യഥാർത്ഥ അഭ്യാസിക്ക് മാത്രമേ അത് സാധിക്കുള്ളൂ.